നമ്മളിങ്ങനെ കണ്ണിലെണ്ണൊഴിച്ച് കാത്തിരിക്കാന്നെല്ലാം പറഞ്ഞാൽ താലോലിച്ച് വെച്ചൊരു സ്വപ്നം പൂവണിയുന്നൊരു നിമിഷത്തിന്റെ ഒരു ആത്മനിർവൃതി എനിക്കുണ്ട് നന്നായിട്ട്. ഷാർജ അല്ലെങ്കിൽ നോർത്തേൺ എമിറേറ്റ്സിൽ വളരെ ഫെമിലിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ the man of hospitality എന്ന് പറയാൻ പറ്റുന്ന ജമാൽ ബൈത്താനുമായി കൈകോർത്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു പദ്ധതി അല്ലെങ്കിൽ നമുക്ക് ഈ ഫീൽഡിൽ വളരെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളായിട്ട് കൈകോർക്കുക എന്ന് പറയുന്നത് വലിയൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്.
ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിലും എന്ത് ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിലും പാരലായിട്ട് റിയൽ എസ്റ്റേറ്റിൽ അല്ലെങ്കിൽ പ്രോപ്പർട്ടിയിൽ നിർബന്ധമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഉണ്ടാക്കുന്ന പൈസ വെറുതെ ഇങ്ങനെ സ്വരൂപിച്ച് വെച്ച് അതിനെ മടിയനാക്കുന്നതിന് ബദൽ അതിനെ മാർക്കറ്റിൽ ഇറക്കിയിട്ട് ആ പൈസനെ കൊണ്ട് പണിയെടുപ്പിച്ച് കഴിഞ്ഞാൽ മാത്രമേ ഒരു റിസൾട്ട് ഉണ്ടാവും, ഒരു ഗ്രോത്ത് ഉണ്ടാവും. അങ്ങനെയുള്ള ഒരു ആശയത്തിന്റെ പുറത്താണ് നമ്മൾ റിയൽ എസ്റ്റേറ്റിൽ തുടങ്ങുക ഇല്ലെങ്കിൽ പ്രോപ്പർട്ടിയിൽ ബിസിനസ് തുടങ്ങുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി റുഷ്ദി ബായിനോട് കൂടി ചേർന്നിട്ട് നമ്മൾ ബൈത്താൻ പ്രോപ്പർട്ടി തുടങ്ങി. ദുബൈയിൽ തന്നെ വളരെ നല്ല ഫാമിലിയറായ എല്ലാവർക്കും അറിയപ്പെടുന്ന Rushdi Bin Rasheed, ഇവിടുത്തെ ലോക്കൽ അഥവാ അറബ് പൗരപ്രമുഖന്മാരൊക്കെ ആയിട്ട് നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന അദ്ദേഹവുമായിട്ട് തുടങ്ങുക എന്ന് ഒരാഗ്രഹം വന്ന്, അപ്പം അദ്ദേഹത്തോട് സംസാരിച്ചതും പോസിറ്റീവായിരുന്നു വളരെ. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇപ്പം ഷെയ്ഖ് സായിദ് റോഡിൽ ആസ്പിയൻ ടവറിൽ ബൈത്താൻ പ്രോപ്പർട്ടീസ് എന്ന പേരിൽ ഞങ്ങളൊരു റിയൽ എസ്റ്റേറ്റ് കമ്പനി തുടങ്ങിയിട്ടുണ്ട്.
ഡ്രീമിനെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ബൈത്താൻ പ്രോപ്പർട്ടീസ്. അതിന് വേണ്ടിയിട്ടുള്ള A to Z solutions, അതിന്റെ കൺസൾട്ടൻസി ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഓഫീസ് ആരംഭിച്ചിരിക്കുന്നത്.